നമസ്കാരം. ഒരാൾ ഒരു കാറിലേക്ക് എത്തിപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു കാർ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, അത്യാവശ്യം. അതായത് നമ്മുടെ ഒരു സമയത്തിന് നമുക്കൊരു സ്ഥലത്ത് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു വാഹനം വേണം. ടാക്സി കാറുകളൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ പോലും എമർജൻസി ആയിട്ട് നമുക്കൊരു ആവശ്യം വരുമ്പോൾ ഒരു കാറ് എന്നൊരു സ്വപ്നം അല്ലെങ്കിൽ ഒരു കാറ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമാകും. ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ അയൽപക്കത്തുള്ള ആളുകളുടെയൊക്കെ കാറുകൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. എത്ര കാലം ആ വാഹനം നമുക്ക് ചോദിക്കാൻ കഴിയും? അത് വലിയൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മളൊരു കാറിലേക്ക് പോകുന്നത്. രണ്ടാമത് ഒരു ആഗ്രഹം, എനിക്കും ഒരു കാറ് വാങ്ങണം അല്ലെങ്കിൽ ഒരു കാറ് ഓൺ ചെയ്യണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വാഹനം വാങ്ങുന്ന ആളുകളുണ്ട്. എന്നിരുന്നാലും രണ്ട് കേസിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴാണ് ഒരു കാറ് വാങ്ങേണ്ടത്, ഏത് സമയത്താണ് നല്ല ഡിസ്കൗണ്ട് ലഭിക്കുക, ഈ ഒരു കാര്യം പ്രധാനമായിട്ടും നമ്മൾ ഒരുപാട് റിസർച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. വാഹനത്തിൻ്റെ മോഡൽ ഏതാണ്, വേരിയൻ്റ് ഏതാണ്, എന്തൊക്കെ ഫീച്ചറുണ്ട്, എങ്ങനെ ഒരു വാഹനം PDI ചെയ്യാം, എത്തരത്തിൽ ഇൻഷുറൻസ് എടുക്കാം, ആക്സസറീസ് എന്തൊക്കെ ആഡ് ചെയ്യാം, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കും. അത് മാത്രമല്ല, ഏത് സമയത്താണ് നല്ലൊരു ഓഫർ ലഭിക്കുക എന്നുള്ളൊരു കാര്യവും നോക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏത് സമയത്താണ് ഒരു കാറിന് അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങാൻ പോകുമ്പോൾ അത്യാവശ്യം നല്ല ഓഫർ ലഭിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ചൂണ്ടിക്കാണിക്കണം. ഞാനത് അക്സെപ്റ്റ് ചെയ്യാനും തിരുത്താനും തയ്യാറാണ്. ആദ്യമേ തന്നെ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നമ്മൾ പറയട്ടെ, ഒരു വാഹനം വാങ്ങാൻ അല്ലെങ്കിൽ ഒരു വാഹനത്തിന് മാക്സിമം ഡിസ്കൗണ്ട് ലഭിക്കാനായിട്ട് ഒരു പ്രത്യേക സമയം എന്നൊന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇന്ന മാസത്തിൽ അല്ലെങ്കിൽ ജനുവരി അല്ലെങ്കിൽ ഓഗസ്റ്റ് ഈ മാസങ്ങളിൽ നല്ല ഡിസ്കൗണ്ട് ലഭിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സാധാരണഗതിയിലൊരു വാഹനത്തിന് ഡിസ്കൗണ്ട് ലഭിക്കുക എന്നുള്ളത് ആ വാഹനം മാർക്കറ്റിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്യാതിരിക്കുന്ന ഒരു സമയത്താണ്. അതൊരു കാരണമാണ്. രണ്ടാമത്, നല്ല കോമ്പറ്റീഷൻ ഉണ്ടാകുകയാണ്. അതായത് ആ ഒരു സെഗ്മെൻറ്റിൽ ആ ഒരു സെയിം മോഡലിനെ കോമ്പറ്റ് ചെയ്യാനായിട്ട് മറ്റൊരു മോഡൽ വരുമ്പോൾ ആ ഒരു സാഹചര്യത്തിലും അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കൊടുക്കും. അത് മാത്രമല്ല, ഒരുപാട് ഇൻവെൻട്രീസ് അല്ലെങ്കിൽ സ്റ്റോക്ക് ഈ ഷോറൂമിൻ്റെ ഭാഗത്ത് അവൈലബിൾ ആകുമ്പോൾ ഷോറൂമുകാരുടെ ഭാഗത്ത് നിന്നും ഡിസ്കൗണ്ട് ഉണ്ടാകും. പിന്നെ ഫെസ്റ്റിവൽ സീസണാണ്. അപ്പോൾ ഈ ഫെസ്റ്റിവൽ സീസണൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഓണം, അപ്പോൾ ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നല്ല ഡിസ്കൗണ്ട് ലഭിക്കും. പക്ഷേ ഈ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പ്രായോഗികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് 50,000 രൂപയുടെ ഡിസ്കൗണ്ട് എന്ന് പറയും. ഇതിനകത്ത് 5,000 രൂപ കോർപ്പറേറ്റ് ഓഫർ, അതിനകത്ത് 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് അല്ലെങ്കിൽ 20,000 രൂപ എക്സ്ചേഞ്ച് ബോണസ്, പിന്നെ ആക്സസറീസ് എന്താണ് ഒരു 10,000 രൂപയുടെ ആക്സസറീസ് അല്ലെങ്കിൽ ലോയൽറ്റി ബോണസ് ആയിട്ട് ഒരു 2,000 രൂപ. ഫലത്തിൽ നമുക്ക് ഉപകാരപ്രദമാകുന്ന ഡിസ്കൗണ്ട് അല്ലെങ്കിൽ നമുക്ക് പണമായിട്ട് ലഭിക്കുന്ന ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇപ്പം ആദ്യമായിട്ടൊരു കാറ് വാങ്ങാൻ ഒരാൾ പോവാണ്, അവരുടെ കയ്യിൽ എവിടെയാണ് എക്സ്ചേഞ്ച് ബോണസ് ഇരിക്കുന്നത്? അത് കിട്ടത്തില്ല. അപ്പോൾ മൊത്തത്തിൽ ഈ 5000 രൂപ, 75,000 രൂപ, 30,000 രൂപയുടെ ഓഫർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പ്രായോഗികമായിട്ട് നമുക്ക് എത്ര ഓഫർ ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ നോക്കണം. എൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാടിൽ ഒരു വാഹനത്തിന് ഏറ്റവും നല്ല ഓഫർ ലഭിക്കുന്നത്, ഇപ്പം നല്ല രീതിക്ക് സെയിൽ ചെയ്യുന്ന വാഹനമാണെന്നുണ്ടെങ്കിൽ ഒരു ഓഫറും വരില്ല. ഫോർ എക്സാമ്പിൾ ക്രെറ്റയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ലോഞ്ച് ചെയ്ത സമയത്ത് പോലും 2023 പഴയ ഫേസ് ലിഫ്റ്റ് മോഡൽ, അതായത് ഇപ്പോൾ ഉള്ള മോഡലിൻ്റെ തൊട്ട് മുമ്പത്തെ മോഡലിന് 23,000 ബുക്കിംഗ് ഓൾറെഡി പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾക്കൊന്നും അത്യാവശ്യം ഓഫറുകളൊന്നും ലഭിക്കില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി 2023 കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ ഒരുപാട് വാഹന നിർമ്മാതാക്കൾ വാഹനം പ്രൊഡ്യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോഴും 6,000 കോടി അതിന് മുകളിൽ സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് ഇപ്പോൾ കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് വാഹനം, ചിലപ്പോൾ അതിൽ മുകളിൽ റേറ്റിലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ഇൻവെൻട്രീസ് ഇപ്പോഴും സെയിൽസിന് വേണ്ടിയിട്ട് ഓരോ ഷോറൂമുകളിലും കെട്ടിക്കിടക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എക്സ്പെഷ്യലി ടാറ്റയുടെ വാഹനങ്ങളാണ് കൂടുതൽ എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു അറിവിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഏറ്റവും നല്ല ഓഫർ ലഭിക്കുന്നത് ഇയർ എൻഡിലാണ്, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഏറ്റവും നല്ല ഓഫർ ലഭിക്കുന്നത്. കാരണം ആ ഒരു സമയത്ത് ഫെസ്റ്റിവൽ സീസൺ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നല്ല ഓഫറുകൾ വരും. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇയർ എൻഡ് വാഹനങ്ങളെന്ന് പറഞ്ഞാൽ 2024 ഡിസംബർ മാസത്തിലൊക്കെ ഈ വാഹനങ്ങൾക്ക് നല്ല ഓഫർ വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 2025 വരുമ്പോഴത്തേക്കും ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ മാനുഫാക്ചറിങ്, അതായത് പുതിയ വർഷത്തെ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങൾ ലഭിക്കും. അത് ഒരു കണക്കിന് ഈ റീസെയിൽ വാല്യൂവിനൊക്കെ വളരെയധികം ഗുണം ചെയ്യും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല രീതിക്കൊരു ഡിസ്കൗണ്ട് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 3 മാസം, 3 മാസം കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്നാലും മാക്സിമം ഒരു 2 to 3 മാസം പഴക്കമുള്ള വാഹനങ്ങൾ അത്യാവശ്യം ഹ്യൂജ് ഡിസ്കൗണ്ടിൽ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിക്ക് ഇൻസ്പെക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം. എക്സ്പെഷ്യലി ബാറ്ററി ഹെൽത്ത് എല്ലാം നിങ്ങൾ നല്ല രീതിക്ക് നോക്കി ഇൻസ്പെക്ട് ചെയ്ത് വാങ്ങണം. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനം ഇയർ ബാക്ക് ആണ് എന്നൊറ്റ കാരണത്താൽ ഷോറൂമിലുള്ള ആളുകൾക്ക് ഇത് വിറ്റൊഴിവാക്കണം. അവിടെ ശരിക്കും പറഞ്ഞാൽ ഷോറൂമിലുള്ള ആളുകൾക്കാണ് കൂടുതൽ പ്രഷർ. ഈ വാഹനം എങ്ങനെയെങ്കിലും ഒന്ന് വിറ്റൊഴിവാക്കണം, ഇത് കിടക്കുന്തോറും ഇതിൻ്റെ മൂല്യം കുറഞ്ഞു വരും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർ നല്ല രീതിക്ക് ഡിസ്കൗണ്ട് ചോദിച്ചാൽ പോലും അവരത് കൊടുത്ത് വിറ്റൊഴിവാക്കും. അങ്ങനെ എടുക്കുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഒരു 5 വർഷം, 6 വർഷം, 7 വർഷമൊക്കെ ഉപയോഗിക്കാനാണ് ആ ഒരു ആംഗിളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടോട് കൂടി ഒരു ഇയർ ബാക്ക് വാഹനം, ഇയർ ബാക്ക് വാഹനം എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു 3 മാസമൊക്കെ പഴക്കമുള്ള വാഹനം വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ കുഴപ്പവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ ഒരുപാട് സഹായിക്കും. ഒരുപാട് പണം കുറഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും അത്രമേൽ ഭാരം കുറയുകയാണ് നമുക്ക് ചെയ്യുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2025-ഓടുകൂടി ഭാരത് സ്റ്റേജ് 7 വരും. ആ ഒരു സമയത്ത് BS6 2.0 emission norms ഉള്ള വാഹനങ്ങളൊക്കെ ഒരുപാട് എന്തായാലും വാഹന നിർമ്മാണ കമ്പനികൾ ഇപ്പം പ്രൊഡ്യൂസ് ചെയ്ത വാഹനങ്ങൾ ഇൻവെൻട്രി ആയിട്ട് പല ഷോറൂമുകളിലുണ്ടായിരിക്കും. അത് ആളുകളത് വാങ്ങാനായിട്ട് മടിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ഡിസംബർ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും ആളുകൾ പൊതുവേ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ BS7 നോംസിലുള്ള വാഹനങ്ങൾ ലഭിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സന്ദർഭത്തിൽ, ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ BS7 വാഹനങ്ങളിലേക്ക് തന്നെ പോകണം എന്നാണ് ഞാൻ പേഴ്സണലി പറയുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എമിഷൻ നോംസ് ആണ്. കാരണം BS6 2.0 emission norms ഉള്ള വാഹനം ഒരു ഡിസ്കൗണ്ടിൽ വാങ്ങുന്നതിനേക്കാൾ നല്ലത് BS7 വാഹനങ്ങൾ തന്നെയാണ്. ഒരു ഡിസ്കൗണ്ട് ലഭിച്ചില്ലെങ്കിൽ പോലും ഭാരത് സ്റ്റേജ് 7 വാഹനങ്ങൾ തന്നെയാണ്. അത് എമിഷൻ നോംസിനെ മീറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പല വാഹന നിർമ്മാതാക്കളും അവരുടെ ഫ്യൂച്ചർ പ്ലാനുകൾ വരെ ഒന്ന് ഡിസൈഡ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പല വാഹന നിർമ്മാതാക്കളും ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ആകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കടുത്ത എമിഷൻ നോംസ് വന്നതുകൊണ്ടാണ്. ഭാരത് സ്റ്റേജ് 4-ൽ നിന്നും ഒറ്റയടിക്ക് ഭാരത് സ്റ്റേജ് 6-ലേക്ക് അങ്ങോട്ട് പോയി, ഫിഫ്ത്ത് വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഫോർഡൊക്കെ ഇന്ത്യയിൽ നിന്ന് പോകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനകത്ത് ഒരു കാരണം ഇതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മളിരിക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് 2024-ന്റെ സെക്കൻഡ് ഫേസിലേക്കാണ്, അതായത് രണ്ടാമത്തെ ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. ഈ ഒരു സമയത്ത് ചിലപ്പോൾ 2024 ഡിസംബർ നവംബർ മാസങ്ങളിൽ ഒരുപാട് വാഹനങ്ങളുണ്ടായിരിക്കും, നല്ല ഓഫറുകൾ തരും. പക്ഷേ എത്ര നല്ല ഓഫർ വന്നാലും ഭാരത് സ്റ്റേജ് 7 വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭാരത് സ്റ്റേജ് 6 2.0 എമിഷൻ നോംസ് ഉള്ള വാഹനങ്ങൾ ഏത് ഡിസ്കൗണ്ട് തന്നാലും വാങ്ങണ്ട എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പിന്നെ എന്നേക്കാൾ കൂടുതൽ അറിവുള്ള ആളുകളാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ ഇതിനോട് ചേർത്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഭാരത് സ്റ്റേജ് 6 2.0 എമിഷൻ നോംസ് ഉള്ളൊരു വാഹനമാണെങ്കിൽ പോലും അത് ഇന്ത്യൻ മാർക്കറ്റിൽ നിലനിൽക്കും. പക്ഷേ എന്നാൽ പോലും ഒരു നല്ല എമിഷൻ നോംസ് ഉള്ളൊരു വാഹനം കയ്യിലിരിക്കുന്നത് എന്തുകൊണ്ടും ഒരു ആശ്വാസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏറ്റവും നല്ല ഡിസ്കൗണ്ട് ലഭിക്കുന്നത് ഇയർ എൻഡിൽ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.